ബേബി വീഡിയോ ഇടാത്തോണ്ട് ഇപ്പോൾ വീഡിയോക്കൊന്നും റീച്ചില്ല. ചെങ്ങായിമാരൊന്ന് കണ്ടിട്ട് പോയി എന്താ ചെയ്യാന്ന് ചോദിച്ചോക്കാം. എടാ എന്താ ഇപ്പൊ ചെയ്യാ?
എന്തെന്താന്ന്?
അയ്യോ ഞാൻ പറയാൻ വിട്ടുപോയി, യൂട്യൂബിൽ വീഡിയോ ഇടുന്നൊന്നും റീച്ചില്ല, അതാ സംഭവം.
അങ്ങനെയാണെങ്കിൽ എൻ്റെ അടുത്തൊരു അടിപൊളി ഒരു ഐഡിയ ഉണ്ട്.
ഇവൻ്റെ അടുത്തുള്ള പല ഐഡിയകളും പൊട്ടത്തരായിരിക്കും, തല്ല് കിട്ടൂട്ടോ എനിക്ക്.
അല്ലടാ ഈ പറയ് എന്താ ഐഡിയ?
വീട്ടിൽ ആക്റ്റീവ് ഉണ്ടോ? എടുത്തോ, ഇങ്ങോട്ട് എടുത്തോ, സെറ്റാക്കി തരാം.
എന്താവോ എന്തോ. അല്ലടോ, ഇത് വെള്ളം എന്തിനാ വണ്ടി കാൻ പോയി?
അതൊക്കെ ഉണ്ട്, കണ്ടോ.
കണ്ടറിയാം എന്താവോന്ന്.
ഇതെന്താ ബക്കറ്റിൽ വെള്ളമൊക്കെ ആയിട്ട് വന്നേ?
സ്കൂട്ടിയിൽ സ്വിമ്മിംഗ് പൂൾ അല്ലെങ്കിൽ അക്വേറിയം വെറൈറ്റി.
ഇതൊക്കെ റീച്ച് ആവുമോ?
പത്രത്തിൽ വരും, ടി വിയിൽ വരും, ചിലപ്പം ട്രെൻഡിങ്ങും ആവും.
ഞങ്ങൾ ഈ രണ്ട് ബക്കറ്റിലും വെള്ളം നിറച്ച് വെച്ചാൽ കണ്ട് നിങ്ങൾക്കൊരു എക്സൈറ്റ്മെന്റ് ഇല്ലേ? എന്താന്നല്ല ഞാൻ പറഞ്ഞതാ, ഈ ആക്റ്റീവ ഞങ്ങൾ സ്വിമ്മിംഗ് പൂൾ ആക്കാൻ പോവാണ് ഗൈസ്. അതെ, നിങ്ങളിത് വിശ്വസിച്ചേ പറ്റൂ, ഞങ്ങൾ ഇതൊന്നൊരു ഡ്രീം വേൾഡ് ആക്കും. ഇന്ന് നിങ്ങൾക്ക് ആ വീഡിയോ.
മക്കളെ മക്ക എടാ ഒന്ന് നിർത്തിയടാ. ഇത് നിങ്ങൾ വെള്ളത്തിന് എന്താ പറഞ്ഞേ?
അയ്യോ പാമ്പ്.
ഇച്ചി വെള്ളം ചോദിച്ചു. ഇന്നത്തെ ഈ ഞാൻ എന്താ ഈ മുണ്ടിനെ അറിയടാ, ഈ കുറച്ച് വെള്ളം ചോദിക്കടാ. എന്താടാ ഈ ഇന്നത്തെ കാല് മടിക്കുന്നാട് തന്ന.
എന്താടാ അവിടെ പരിപാടി? ഇതാരടാ കള്ളും കുടിച്ചിട്ട്? എന്നോട് ഞാൻ എത്രയായി പറയണ, എന്നോട് ഞാൻ കള്ളും കുടിച്ച് വരരുതെന്ന് പറഞ്ഞില്ലടാ.
അമ്മ ഇത് കട്ടൻ ചായയാ, എന്താ വീഡിയോ എടുക്കാൻ നിങ്ങൾ കുടിച്ചു നോക്കിയത് മധുരമുണ്ട്, ശരിക്കും കട്ടൻ ചായ.
എടാ സ്വിമ്മിംഗ് പൂൾ കണ്ട, വേഗം വണ്ടി വിട്ടോ, ബക്കറ്റ് എടുത്ത് വിട്ടോ.